പൊതുമരാമത്ത് വകുപ്പിന്റെ അനാസ്ഥ മൂലം ഇടുക്കി മെഡിക്കൽ കോളേജ് റോഡ് ശോചനീയാവസ്ഥയിൽ. പൊട്ടിപ്പൊളിഞ്ഞ ദുർഘടമായ പാതയിലൂടെ രോഗികളെയും കൊണ്ടുപോവേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. റോഡ് ടാറിംഗ് പൂർത്തിയാക്കി ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യം വിവിധ കോണുകളിൽ നിന്നും ശക്തമാണ്.
ഇടുക്കി മെഡിക്കൽ കോളേജ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. റോഡ് നന്നാക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. മെഡിക്കൽ കോളേജ് റോഡിന്റെ കവാടത്തിൽ നിന്ന് 150 മീറ്റർ മികച്ച രീതിയിൽ ടാറിംഗ് നടത്തണമെന്ന ആവശ്യവുമായി യുവജന സന്നദ്ധ സംഘടനകൾ രംഗത്ത് വന്നിരുന്നു. ഈ വഴിയിലൂടെ നൂറുകണക്കിന് രോഗികളാണ് ആശുപത്രിയിലേക്ക് എത്തുന്നത്. 90% ആളുകളും ഓട്ടോറിക്ഷയെയാണ് ആശ്രയിക്കുന്നത്. റോഡിന്റെ മധ്യഭാഗത്തായി മണ്ണിടിഞ്ഞ് അപകടാവസ്ഥയിലാണ്. നിലവിലുള്ള വഴി മോശമായതിനാൽ അടിയന്തര ഘട്ടത്തിൽ ആംബുലൻസിലേക്ക് ഇവിടെ എത്താനും ഒപ്പം റെഫർ ചെയ്യുന്ന രോഗികളെ കൊണ്ടുപോകുവാനും ഈ വഴി മാത്രമാണ് ഏക ആശ്രയം. ഇടുക്കി എംഎൽഎ റോഷി അഗസ്റ്റിൻ റോഡ് അറ്റകുറ്റപ്പണി നടത്തുന്നതിനായി 10 ലക്ഷം രൂപ അനുവദിച്ചിട്ടും പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ പ്രവേശന കവാടത്തിൽ നിന്നും ആശുപത്രി വരെ ഉള്ള 150 മീറ്റർ റോഡ് ഏതാണ്ട് 2 വർഷത്തോളമായി വളരെ മോശമായി കിടക്കുകയാണ്. ആംബുലൻസുകൾക്കോ അല്ലെങ്കിൽ ആശുപത്രിയിലേക്ക് എത്തുന്ന ഓട്ടോറിക്ഷകൾക്കോ അവിടെ എത്തിച്ചേരാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്.
ആശുപത്രിയിൽ നിന്ന് പുറത്തേക്കും ഒപ്പം ആശുപത്രിയിലേക്കും എത്തുന്ന വാഹനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ സമയം കടന്നു പോകുവാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. അതീവ ഗുരുതരമായ അവസ്ഥയുള്ള രോഗികളുമായി യാത്ര ചെയ്യുമ്പോൾ റോഡിൽ നിലവിലുള്ള കുഴിയും അപകടാവസ്ഥയിലുള്ള വഴി ഇടിഞ്ഞു താഴ്ന്ന ഭാഗവും വൻ ഭീഷണിയാണ് ഉയർത്തുന്നത്. ആശുപത്രിയിൽ നിന്ന് റോഡിലേക്ക് ഒഴുകിവരുന്ന മലിനജലം വഴിയിലാണ് കെട്ടിക്കിടക്കുന്നത്. ഇത് സാംക്രമിക രോഗങ്ങൾക്കും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. നിലവിൽ തകർന്നു കിടക്കുന്ന 150 മീറ്റർ റോഡ് ഏറ്റവും നിലവാരമുള്ള രീതിയിൽ ഉടൻ ടാറിംഗ് പൂർത്തിയാക്കി ഗതാഗത യോഗ്യമാക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്. സൽജി ടിത്തോപ്പ്, ന്യൂസ് ബ്യൂറോ, മുരിക്കാശ്ശേരി.